சவாளையுண்டு தக்காளண்டக்கையுண்டு பயருமுச்சுள்ளி உண்டு தக்காளி உண்டு சவாளையுண்டு பயருமுண்டு தக்காளி உண்டு கொச்சுள்ளி உண்டு വായോ വായോ അമ്മച്ചി വാങ്ങിച്ച തക്കാളി വായോ അമ്മോ ചേച്ചിമാരെ ഇവിടെ സുഹേലാണ് നിൽക്കുന്ന കൊല്ലം ജില്ലയിലെ പനാറാവിലാണ് എൻ്റെ കൂടെ ഉള്ളത് സാജിദാണ് സാജിദിനെ ഞാൻ പണ്ടു അറിയുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് ഒരു വലിയ കലാകാരനായിരുന്നു പാട്ട് സെറ്റ് പറഞ്ഞുകഴിഞ്ഞാൽ ഇത് വണ്ടി കഴിഞ്ഞാൽ ഇത് സാധനം വണ്ടി നമ്മൾ റൂട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വിളിച്ച് കൂവൽ അഞ്ച് കിലോ നൂറ് ആറ് കിലോ നൂറേ എന്നൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ ആരും ശ്രദ്ധിക്കുന്നില്ല അന്നേരം ഞാൻ എൻ്റെ ഒരു ഐഡിയയില് തോന്നിയതാണ് ഇങ്ങനെ പാട്ടു പാടി താളം ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും വരും അന്നേരം ഒരേ അമ്മമാരും ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ വന്ന് സാധനം മേടിക്കും സന്തോഷമാണ് എല്ലാവർക്കും പറഞ്ഞിട്ട് കൊടുക്കും ഈ ഈ രണ്ട് രണ്ട് സാധനം സാധനം എത്ര ഞാൻ ഇല്ല പല ഐറ്റം ഉണ്ട് ഒന്നിച്ചെടുക്കും അത് ചില ദിവസം മൂന്ന് മണിക്കൂർ ചില മണിക്കൂർ ആ പിന്നെ ഞാൻ എന്തോ ഉച്ച ഒരു പതിനൊന്ന് മണിക്കൊക്കെ പന്ത്രണ്ട് മണിക്ക് വണ്ടി ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ചു മണിക്ക് ഇറങ്ങത്തുള്ളൂ പിന്നെ ഒരു ഏഴ് മണിക്കിപ്പുറം വെച്ച് മണിക്കൂർ മണിക്കൂറൊക്കെ കച്ചവടം അത് കഴിഞ്ഞ് വണ്ടി സീക്രട്ട് എന്തോ മണിക്കൂർ സാധനം ഒന്നും ഇല്ല എല്ലാം തീർന്നു സീക്രട്ട് എന്തോ എന്ന് ഇങ്ങനെ ചെറിയ പാട്ടുപാടി ആ ചെയ്ത് എടുക്കും പിന്നെ പലയിടത്തും പല വിലയാ പല നാട്ടിലും പല വിലയാ വില ഞാൻ ഇന്ന് തക്കാളി വിറ്റ കിലോ ഇരുപത് രൂപ ഇന്നത്തെ ദിവസം കഴിഞ്ഞ ആഴ്ച ഞാൻ പറ്റത് അഞ്ചു കിലോ നൂറിന് ആറ് കിലോ നൂറ് അങ്ങനെ പല ഈ എന്ന് പറഞ്ഞാൽ ഓടനവട്ടം അറിയാറിയ എനിക്ക് പുള്ളി ഭയങ്കര ഇഷ്ടമാണ് പുള്ളി ജീവിക്കാൻ വേണ്ടി ആ കട കട കിഴക്കെന്ന് പറഞ്ഞിട്ട് കൊട്ടാരക്കര കടക്കല് ആ റൂട്ട് കച്ചവടം ചെയ്യുന്നത് പരിചയപ്പെടണ ശൈലി പുള്ളി സ്റ്റൈലാണ് പുള്ളിയെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട് അരിവടിക്കാൻ എന്തെങ്കിലും കിട്ടും ഞാൻ ഈ കടപ്പുറയെ അഴീക്കല് പണിക്കര ചെറിയല് അവിടൊക്കെ എന്നെ അറിയാവുന്ന മാമമാരും അമ്മമാരും ഒക്കെയാണ് ഞാൻ അവിടെയൊക്കെ കച്ചവടത്തിന് പോകാൻ എനിക്ക് വിശപ്പ് വന്നുകഴിഞ്ഞാൽ ഒരു നേരത്തെ ആഹാരം വിളിച്ചു വരും അതാണ് അവരായിട്ടുള്ള അവരുടെ വീട്ടിലിരുത്തി എനിക്ക് ഒരു നേരത്തെ ആഹാരം തരും കടപ്പുറത്ത് ചേട്ടന്മാര് കടലിൽ പോകുന്ന അണ്ണന്മാരൊക്കെ ഉണ്ട് ചങ്കകളവര് എനിക്ക് കരുനാപ്പള്ളി ഒരു ആപത്തുണ്ടെന്ന് കഴിഞ്ഞാൽ അവരൊക്കെ കൂടും കാരണം ഞങ്ങൾ നേരായിട്ടുള്ള രീതി സത്യത്തിന്റെ കൂട്ടത്തിലുള്ള ആളുകൾ ഞങ്ങൾ മനസ്സിലായി ആരെയും പറ്റിക്കുകയും ചതിക്കുകയും ഒന്നും ചെയ്തിട്ടില്ല എന്നെ ഒരുപാട് ആളുകൾ പറ്റിച്ചിട്ടുണ്ട് എല്ലാ രീതിയിലും ഇതാ ഈ കാണുന്ന ഞാൻ പഠിച്ച സ്കൂളാണ് അഞ്ചു തൊട്ട് പത്ത് വരെ പഠിക്കേണ്ടത് ഞാൻ ആറു കൊല്ലം പഠിക്കേണ്ടത് ഞാൻ പത്ത് കൊല്ലം പഠിച്ചു മൂന്നാലഞ്ചു കൊല്ലം ഞാൻ വീട്ടിലെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകൊണ്ട് അന്ന് ഉത്സവപ്പറമ്പി പുലിക്കച്ചവടം ഇഞ്ചുമുട്ടായി കച്ചവടം വലുവും കച്ചവടം ഒക്കെ ആയിട്ട് പോകും പരീക്ഷ ചെയ്താൽ വരത്തില്ല അങ്ങനെ തോറ്റുവറ്റൊരു നാലഞ്ച് കൊല്ലം ഇരുന്നു പോയി എൻ്റെ കൂടെ പഠിച്ച പിള്ളേർ വക്കീലന്മാരുണ്ട് പോലീസുകാരുണ്ട് ഡോക്ടർമാരുണ്ട് പക്ഷെ എല്ലാവരും വല്ലപ്പോഴും എവിടെങ്കിലും ഒക്കെ സന്തോഷമാണ് എല്ലാവരും നന്നായി രക്ഷപ്പെട്ട് കിടക്കുന്നുണ്ട് യൂട്യൂബിൽ ഏകദേശം മില്യൺ മില്യൺ കണക്കിന് കണക്കിന് ഇപ്പോഴും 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 കാഴ്ചക്കാരുള്ള ഒരു ഒരു വലിയ കലാകാരൻ എനിക്ക് തോന്നുന്നു എല്ലാവരും ഡെയിലി ഇപ്പോഴും പല പാട്ടുകളുടെ ട്രെൻഡിങ് എന്നെ പോയെ അത് എന്റെ ഒരു സുഹൃത്ത് പടകരയല്ല എന്ന് പറഞ്ഞാൽ പാടിയാണ് പിന്നെ അതിന്റെ എം അന്ന് ഞാനും പാടിയും ഞങ്ങളുടെ രണ്ടുപേരുടെ വൈറലായ അപ്പം ലക്ഷക്കണക്കിന് യൂട്യൂബിൽ കാഴ്ചക്കാരുള്ള വളരെ വൈറലായ ഒരു കലാകാരൻ ഇപ്പോ തക്കാളി സവാളി വേറെ വേറെ പാട്ടുകൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല പാട്ട് പാട്ടുകൊണ്ടും ജീവിക്കുക ജോലി നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സന്തോഷം വേറെ കൊണ്ട് ജീവിക്കാൻ പറ്റും പക്ഷേ കുറച്ച് തരിയിടകളൊക്കെ പഠിക്കണം എങ്ങനെ എനിക്ക് ചില കാര്യത്തിൽ കൂട്ടിയിരിക്കാനും നോക്കത്തില്ല തെറ്റാണെന്ന് കണ്ടു കഴിഞ്ഞാൽ സിനിമ ആയാലും സീരിയലായാലും കലാമേഖലയിലും നല്ലത് കൊണ്ട് ചീത്തയുണ്ട് എന്നാൽ ചീത്ത രീതിയിൽ എൻ്റെ കണ്ണിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആ മേഖലയിലോട്ട് പോകും നമ്മൾ അങ്ങനെ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ വലിയ പാട്ടുകാർ പേരെടുത്ത് പറയാൻ ചില വലിയ ആൽബം മേഖലയിൽ ചില സുൽത്താൻമാർ എന്നൊക്കെ പറയുന്ന വൈറൽ സംഭവം ഒരുപാട് വലിയ ടീമുകളുണ്ട് കാരണം അവർക്കൊക്കെ വേറെ പരിപാടിയാണ് അവരെ പത്താൾ അറിയാൻ ചെയ്യുന്നുണ്ട് അവര് സൈഡിൽ കൂടെ വലിയ വേറെ പരിപാടി മറ്റു പരിപാടികളാണ് അവരൊക്കെ ആൽബം മേലെ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ പോട്ടെ നമ്മൾ അവരുടെ ശല്യം ചെയ്യാനോ എന്തിനും പോകുന്നില്ല നമ്മൾ അവരുടെ മേഖലയിലോട്ടും പോകുന്നില്ല വേര് പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാരെ അനുഭവത്തിൽ കൂടെ എല്ലാരും പഠിക്കുന്നത് ജീവിച്ചു പോകും പിന്നെ കല്യാണം കഴിച്ചിട്ടില്ല കല്യാണം പ്രേമോ എന്തെങ്കിലും ഉണ്ടോ

കൊച്ചിന്റെ കൂടെ ആ ഏത് നാട്ടിലായാലും ഞാൻ പോയി ആ കൊച്ചിന്റെ കൂടെ ചെയ്യും ഇങ്ങോട്ട് ഇഷ്ടമാണെന്ന് ഇഷ്ടമാണെന്ന് പറയണം ഇഷ്ട ഇങ്ങോട്ട് ഇങ്ങോട്ട് കാരണം ഞാൻ ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ട് ഒരുപാട് നാള് ഇഷ്ടമാണ് നമ്പർ മെസ്സേജ് നമ്പർ കൊടുക്കാം ഇഷ്ടമാണെന്ന് പറഞ്ഞൊരു പെൺകുട്ടി വരുവാണെങ്കിൽ ആ കുട്ടിയുടെ നാട്ടിൽ പോയി ആ നാട്ടിൽ പോയി ആ പെണ്ണിനെ നോക്കി മക്കളെ മക്കളെ നോക്കി നല്ല രീതിയിൽ ജീവിക്കും തന്നെ പറ്റിക്കാൻ ചെയ്തില്ല അത് കേട്ടോ പൊട്ടി എന്റെ വാപ്പ ഇട്ട തട്ടുകട തട്ടുകട കണ്ട് നാട്ടുകാരി പൊട്ടിയ കടം വീട്ടുവാന അനിയൻ ഗൾഫിൽ പോയി പോയ അനിയനോ ഗൾഫിൽ എട്ട് നില പൊട്ടി മൂത്ത മൂത്ത നാട്ടിലോ നല്ല പോലെ ഹീറോ ഇത് സംഭവം എവിടെ ഹാപ്പിയാ ഞാൻ സന്തോഷത്തെയാണ് ഞാൻ ജീവിക്കുന്നത് അന്നേരം ഈ സന്തോഷത്തെ ഒന്നുകൂടെ സന്തോഷമാകണെങ്കിൽ ഒരു കല്യാണം കഴിച്ചു കുടുംബമായിട്ട് പോകണം കാരണം എന്റെ കൂട്ടത്തിൽ എല്ലാ പിള്ളാരും കല്യാണം കഴിച്ചു എന്നെ പ്രണയിച്ച പിള്ളാരെ ഒന്നും എനിക്കും കിട്ടിയില്ല ഞാൻ പ്രണയിച്ച എനിക്കും ഇപ്പഴത്തെ നമ്മള് സ്കൂളിന്റെ കോളേജിന്റെ പരിസരത്ത് പോകുമ്പോ പ്രണയിച്ച് തോളെ കൈയിട്ട് കെട്ടിപ്പിടിച്ചോണ്ട് പോവാ അന്ന് ഞങ്ങൾ നേരിട്ട് ദൂരെ ഒന്ന് കാണത്തേ ഉള്ളു കൈ ഇങ്ങനെ ആംഗ്യം കാണിക്കത്തേ ഉള്ളു അല്ലാതെ ഇപ്പഴത്തൊക്കെ കൂട്ട് കെട്ടിപ്പിടിച്ചോ അങ്ങനെ ഒന്നും പോകത്തില്ല പ്രണയത്തിന് ഒരു സത്യം ഉണ്ടായിരുന്നു ഇതിന്റെ ഈ കച്ചവടത്തിന് തന്നെ ഓരോ ദിവസം അപ്പം വേണേ കൊച്ചുള്ളി കടക്കുന്നുണ്ട് കൊച്ചുള്ളിയെ കൊച്ചുള്ളിയേ തക്കാളിയേ തക്കാളിയേ സവാളയേ സവാളയേ കൊച്ചുള്ളി സവാളയുണ്ടേ വായോ കൊച്ചുള്ളി സവാളതരാ ഇത് നമ്മുടെ മണിച്ചേട്ടന്റെ പാട്ടിന്റെ താളമാണ്